Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam മായന്നൂർ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയ വാണിയംകുളം സ്വദേശിനിയായ യുവതിയെ നാട്ടുകാർ സമയോചിതമായി ഇടപെട്ട് രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയ യുവതിയെ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തി. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് സംഭവം. വാണിയംകുളം സ്വദേശിനിയായ ഇരുപത്തെട്ടുകാരിയാണ് പുഴയിലേക്ക് ചാടിയത്. പുഴയിൽ ഒഴുകി നീങ്ങുന്നത് കണ്ട നാട്ടുകാർ വിവരമറിയിക്കുകയും പിന്നാലെ രക്ഷാപ്രവർത്തനം നടത്തുകയുമായിരുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് യുവതിയെ കരക്കെത്തിച്ചത്. വിവരമറിഞ്ഞ് ഒറ്റപ്പാലം പോലീസും ഷൊർണൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനാ സംഘവും സ്ഥലത്തെത്തി. ഉടൻ തന്നെ ആംബുലൻസ് എത്തിച്ച് യുവതിയെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.